ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ബാലൻ
ആകാശിന് വേണ്ടി സംസാരിക്കാൻ ശ്രേയയുടെ അടുത്തേക്ക് ചെല്ലാണ് ആകാശ് അറിയാതെ. അങ്ങനെ ശ്രേയാണെങ്കിലോ ബാലനോടും ഗോവിന്ദനോടും വളരെ മോശമായിട്ടാണ് സംസാരിക്കുന്നതും പെരുമാറുന്നതും. ആകാശിന് വയ്യ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്ന് പറയുന്നത് എന്ന് പറഞ്ഞപ്പോൾ ശ്രേയ പറയണ, എങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾക്ക് ഒരുപാട് പാടവും തോപ്പും ഒക്കെ ഉണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അവിടെ മോനെ പണിക്ക് പറഞ്ഞു വിടും.
ഇവിടെയും
നിങ്ങളുടെ മകന് ബുദ്ധിമുട്ടാണ് ജോലി ചെയ്യാനെങ്കിൽ ഒരു കട ഇട്ട് കൊടുക്ക്, ആ ജോലി ചെയ്യാൻ വേണ്ടി പറയും.
എന്നിട്ട്
അതും നിങ്ങളുടെ മകന് ബുദ്ധിമുട്ടാണെങ്കിൽ രണ്ട് ആടിനെയോ എരുമയെയോ വാങ്ങിച്ചു കൊടുക്ക്, എന്നിട്ട് നടന്ന് ജോലി ചെയ്യാൻ വേണ്ടി പറയും. അതും നിങ്ങളുടെ മകന് ബുദ്ധിമുട്ടാണെങ്കിൽ പിന്നെ എന്തിനാണാവോ നിങ്ങളുടെ മകൻ ഇങ്ങനെ ഇഷ്ടമില്ലാതെ ഗവൺമെൻറ് ജോലിക്കൊക്കെ വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞ് ബാലനെ വല്ലാതെ അങ്ങ് മോശമായിട്ട് അപമാനിച്ചുകൊണ്ടാണ് ശ്രേയ സംസാരിക്കുന്നത്. അത് കേട്ടപ്പോൾ ബാലനും ഗോവിന്ദനൊക്കെ ഞെട്ടിപ്പോവാണ് ശ്രേയയുടെ ഈ ഒരു പെരുമാറ്റം കണ്ടപ്പോൾ.
എന്നിട്ട് ശ്രേയ പറയണ, ഈ ഒരു ഗവൺമെൻറ് ജോലി കിട്ടാൻ വേണ്ടി എത്ര പേരാണെന്നോ കാത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മകൻക്ക് ഇതിനോട് താല്പര്യമില്ലെങ്കിൽ ഇതങ്ങ് രാജിവെച്ച് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു അവസരം ഒരുക്കി കൊടുക്കാൻ വേണ്ടി പറയും. അങ്ങനെ വല്ല ഉപകാരവും നിങ്ങളുടെ മകനോട് ചെയ്യാൻ വേണ്ടി പറയും എന്നൊക്കെ പറഞ്ഞപ്പോൾ ബാലൻ പറയണ, അത് പിന്നെ മേഡം എന്ന് പറഞ്ഞങ്ങ് പറയാൻ ഒരുങ്ങുമ്പോൾ ഇനി എനിക്കൊന്നും കേൾക്കാൻ താല്പര്യമില്ല, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, ദയവ് ചെയ്തൊന്ന് ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും പറഞ്ഞു വിടാൻ കേട്ടോ. അങ്ങനെ അവർ പോകുന്ന സമയത്ത് ബാലനോട് പറയണ, നിങ്ങൾക്ക് പോവാം, ഈ ഇയാളിവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞ് ഗോവിന്ദനോട് സംസാരിക്കുകയാണ്. അപ്പോൾ
ഗോവിന്ദൻ ശ്രേയയുടെ അടുത്ത് കൊടുത്ത ആ കത്തങ്ങ് തിരിച്ചു കൊടുക്കുകയാണ് ശ്രേയ. എന്നിട്ട് പറയണേ, നിങ്ങളുടെ ഈ എഴുത്തിലുള്ളത് ഞാൻ നല്ലതുപോലെ വായിച്ചിട്ടുണ്ട്, ഇനി തിരിച്ച് നിങ്ങൾക്ക് തന്നെ ഞാൻ തരുന്നു, ഇതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ കത്ത് തിരിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുന്നതൊക്കെ ബാലൻ കാണുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നും മിണ്ടാതെ ഇങ്ങനെ മോശമായി സംസാരിച്ചിട്ടാണ് ബാലനെയും ഗോവിന്ദനെയും ശ്രേയ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചിട്ടാണ് പറഞ്ഞു വിടുന്നത്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്താണ് പെട്ടെന്ന് ആകാശ് വരുന്നത് അവർ കാണുന്നത്. അപ്പോൾ ആകാശ് ഇവരെ കണ്ടപ്പോൾ ഇവരെപ്പോൾ ഇവിടേക്ക് വന്നു എന്നുള്ള ഭാവത്തിൽ നോക്കുക കേട്ടോ. എന്നിട്ട് അല്ല, നിങ്ങൾ നിങ്ങളെപ്പോഴാണ് ഇവിടേക്ക് വന്നത് എന്ന് ചോദിച്ചപ്പോൾ, ആ ഞങ്ങളിപ്പോൾ ഇവിടേക്ക് വന്നതാണ്, നിൻ്റെ മേഡത്തെ കാണാൻ വേണ്ടി വന്നതാണ്. എന്നിട്ട് മേഡത്തെ കണ്ടോ എന്ന് ചോദിക്കുകയാണ് ആകാശ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗോവിന്ദൻ പറഞ്ഞു, ഇല്ല ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല, മേഡത്തിന് നല്ല തിരക്കാണ്, അതുകൊണ്ട് കുറച്ച് നേരം ഞങ്ങൾ കാത്തു നിന്നു, പക്ഷേ മേഡത്തെ കാണാൻ കഴിഞ്ഞില്ല, അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോരുകയാണ് എന്ന് പറയട്ടെ. അപ്പോൾ ആകാശിന് ആശ്വാസമാവുകയാണ്, ആ ഗോവിന്ദൻ മാമ ശ്രേയയാണ് എൻ്റെ മേഡമായിട്ട് വന്നിരിക്കുന്നത് എന്നുള്ളത് അറിഞ്ഞിട്ടില്ല എന്നുള്ള ഭാവത്തിൽ കേട്ടോ. എന്നിട്ട് അല്ല, നിങ്ങൾ എന്തിനാണാവോ ഇവിടേക്ക് വന്നത്, മേഡത്തെ കണ്ട് സംസാരിക്കാൻ എന്താണ് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത് എന്ന് ആകാശ് ചോദിച്ചപ്പോൾ
പെട്ടെന്ന് ബാലൻ പതർച്ചയോടുകൂടി പറയാണ്, അത് പിന്നെ ആകാശ്, നമ്മുടെ ഏരിയയിലൊക്കെ നിറയെ കൊതുകും മറ്റും
കൊന്ത കെട്ടി കിടക്കുന്നത് കൊണ്ട് ഉള്ളതല്ലേ, അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞ് ബാലനും ഗോവിന്ദനും അവിടെ നിന്ന് പോവാട്ടോ. അങ്ങനെ ആകാശ് ഓഫീസിലേക്ക് കയറിയ ശേഷം
ആകാശ് ശ്രേയ ചെയ്ത പെരുമാറ്റത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ച് ദേഷ്യത്തിലിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ്
ആകാശിൻ്റെ അടുത്തേക്ക് എല്ലാവരുടെ അടുത്തേക്ക് ശ്രേയ അങ്ങ് വരുന്നത്. അപ്പോൾ ശ്രേയയെ കണ്ടതോടുകൂടി അവിടെയുള്ള സ്റ്റാഫുകൾ എല്ലാവരും അങ്ങ് എണീറ്റ് നിൽക്കുകയാണ്. അപ്പോൾ ആകാശ് മാത്രം എണീറ്റ് നിൽക്കുന്നില്ല. അപ്പോൾ അത് കാണുമ്പോൾ ശ്രേയയ്ക്ക് അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. എന്നിട്ട് എന്താണാവോ ബിൽ കളക്ടർ മാത്രം എണീറ്റ് നിൽക്കുന്നില്ല എന്നെ കണ്ടിട്ട് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ആകാശ് ഒന്നും മിണ്ടുന്നില്ല. എന്താ ഞാൻ പറയുന്നത് കേൾക്കാനില്ലേ എന്ന് ചോദിക്കുമ്പോഴും ആകാശ് ഒരു വിലയും വെക്കാതെയാണ് അവിടെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ സൗമ്യ മേഡം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആകാശ് വേണ്ട സൗമ്യ ഞാൻ പറഞ്ഞോളാം എന്ന് പറഞ്ഞുകൊണ്ട് ആകാശ് പറയണേ, എനിക്ക് തീരെ ശരീരത്തിന് സുഖമില്ല, എനിക്ക് എഴുന്നേറ്റ് നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് എന്നോട് നല്ലോണം റെസ്റ്റ് എടുക്കാൻ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ സർട്ടിഫിക്കറ്റ് ആണ് ഇത്, വേണമെങ്കിൽ നിങ്ങൾക്ക് തുറന്ന് വായിച്ചു നോക്കാം എന്ന് പറയുമ്പോഴും ശ്രേയ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ.
കുറച്ച്
അപ്പോൾ ആകാശ്, സൗമ്യ ഞാൻ പറയുന്നത് നിങ്ങളുടെ മേഡത്തിന് വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങളുടെ മേഡത്തിന് എനിക്ക് മെമ്മോ തരാൻ വേണ്ടി പറ. ശ്രേയ പറയണ, നിങ്ങളോട് എല്ലാവരോടും ചേർന്ന് ഞാൻ പറയുകയാണ്, ഇവിടെ ഓഫീസിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് വീട്ടിൽ ചെന്ന് പോയി പറഞ്ഞ് സ്കൂൾ കുട്ടികളെ പോലെ പരാതിയുമായിട്ട് അച്ഛനെയും അമ്മയെയും ഭാര്യയെയും ഒന്നും ഇവിടേക്ക് പറഞ്ഞു വിടേണ്ടതില്ലെന്ന് നിങ്ങളോട് എനിക്കതാണ് പറയാനുള്ളത്. നമ്മളൊക്കെ ജോലി ചെയ്യുന്നതിന് ഒരു അന്തസ്സുണ്ട്, വെറുതെ അത് കളഞ്ഞു കുളിക്കാൻ നിൽക്കും. നിങ്ങൾ ഓരോരുത്തരും ചെയ്യുന്ന ജോലി കൃത്യമായിട്ട് ചെയ്താൽ ഇങ്ങനെ പരാതിയൊന്നും വരില്ലല്ലോ, നിങ്ങൾക്കിങ്ങനെ കഷ്ടപ്പെടേണ്ടി വരില്ലല്ലോ.
കണ്ട
അതിന് വീട്ടിലുള്ളവരെ പറഞ്ഞു വിട്ട് എൻ്റെ അടുത്തേക്ക് വക്കാലത്തുമായിട്ട് വരാൻ നിൽക്കണ്ട, ഞാൻ അതിനൊന്നും കൂട്ടു നിൽക്കുകയുമില്ല.
എൻ
നിങ്ങൾക്ക് ഞാൻ പറയുന്നതൊന്നും അനുസരിക്കാൻ താല്പര്യമില്ലെങ്കിൽ നിങ്ങൾക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് അങ്ങ് പോയിക്കോ എന്നൊക്കെ പറയുമ്പോഴും ആകാശിന് ഇത് എന്നെ ഉദ്ദേശിച്ചിട്ടാണല്ലോ പറയുന്നത് എന്നുള്ള കാര്യം മനസ്സിലാവുന്നുണ്ട്.
എന്നിട്ട്
എന്നിട്ട് ശ്രേയ ആകാശിനെ ഒന്ന് നോക്കിയ ശേഷമാണ് പോകുന്നത്. അപ്പോൾ ആകാശിന് അപ്പോൾ അച്ഛനും ഗോവിന്ദമാമയും വന്നത് ഇവിടെ വന്ന് എന്തോ സംസാരിക്കാനാണ്, അവരെന്നോട് കള്ളം പറഞ്ഞതാണ് എന്നുള്ള കാര്യം മനസ്സിലാവട്ടോ. അങ്ങനെ ആകാശ് ഗോവിന്ദനെ വിളിക്കാൻ ഒരുങ്ങാണ്. ഈ സമയം ബാലനും ഗോവിന്ദനും കൂടി പോവുകയാണ്. അപ്പോൾ ഗോവിന്ദനോട് ചോദിക്കാൻ, അല്ല നീ എന്ത് പരാതിയാണ് ആ മേഡത്തിന് കൊടുത്തത്, എന്താണ് ഞാനൊന്ന് വായിച്ചു നോക്കട്ടെ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ഗോവിന്ദൻ അങ്ങ് ഞെട്ടിപ്പോവാണ്.
ഗോ
അത് പിന്നെ അത് പിന്നെ ഒന്നുമില്ല. എന്താ ഒന്നുമില്ലാതെ പിന്നെ ആ മാഡത്തിന് നീ എന്തിനാ പരാതി കൊടുത്തത്? അതോ അത് നമ്മളുടെ ഏരിയയിലൊക്കെ ഇപ്പോൾ നായ്ക്കളുടെ ശല്യം കൂടി വരികയല്ലേ, പുറത്തേക്ക് ഇറങ്ങാൻ പോലും കഴിയുന്നില്ല, ബൈക്കിൽ പോകുന്നവരെ പോലും നായ്ക്കൾ കാലിൽ കടിച്ചിട്ട് നിലത്തേക്ക് ഇടുകയല്ലേ, അതിനെക്കുറിച്ച് പറയാനാണ് ഞാൻ പോയത്, ആ ഒരു എഴുത്താണിത് എന്ന് പറയുമ്പോൾ എങ്കിൽ ഞാൻ കൂടി ഒന്ന് വായിച്ചു നോക്കണേ.
നായ്
ഏയ് വേണ്ട, ബാലൻ നോക്കണ്ട, മലയാളം എഴുത്തിനെ കുറിച്ച് ബാലന് നല്ലതുപോലെ അറിയുന്നതല്ലേ, വെറുതെ എന്തിനാണ് ബാലൻ ഇതൊക്കെ വായിക്കുന്നത് എന്ന് പറഞ്ഞ് ഗോവിന്ദൻ ബാലനിൽ നിന്ന് പെട്ടെന്നങ്ങ് രക്ഷപ്പെടുകയാണ്.
എന്റെ
എന്നിട്ട് കയ്യിലുള്ള ആ എഴുത്ത് തുണ്ടം തുണ്ടമായിട്ട് അങ്ങ് കീറിക്കളയുകയാണ് കേട്ടോ. ഇനി ഇത് കയ്യിൽ വെച്ചാലേ ബാലനെങ്ങാനും കണ്ട പ്രശ്നമാവും എന്നുള്ള ഭാവത്തിൽ കേട്ടോ. അങ്ങനെ ആ പേപ്പറെല്ലാം തുണ്ടം തുണ്ടമായി കീറിയെറിഞ്ഞ ശേഷമാണ് അവിടെ നിന്ന് പോകുന്നത്. ഈ സമയം ചാരു ആണെങ്കിലോ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഓർക്കുകയാണ് വിഷമത്തോട് കൂടിയിട്ട്. ശ്രേയ പെരുമാറിയത്, ആകാശിനോട് പെരുമാറിയ ആ കാര്യത്തെക്കുറിച്ചൊക്കെ വിഷമത്തോടു കൂടി ആലോചിച്ച് കണ്ണ് നിറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോഴാണ് ചാരുവിൻ്റെ ഫോണിലേക്ക് കരഞ്ഞുകൊണ്ട് വിളിക്കുന്നത്.
കല്ലു
ചേച്ചി എന്നെ വിളിച്ചിരുന്നു അല്ലേ? ഞാൻ കേട്ടില്ല, എൻ്റെ ഫോണ് റൂമിലായിരുന്നു. ഞാൻ ചേച്ചി പോയതിൻ്റെ ശേഷം ഇപ്പോൾ റൂമിൽ കിടക്കാറില്ല, ഞാൻ ഹാളിലാണ് ഉറങ്ങാറുള്ളത്. എനിക്ക് ചേച്ചി എന്നോടൊപ്പം ഉണ്ടായിരുന്നതും എന്നെ കെട്ടിപ്പിടിച്ച് കിടന്നതും എന്നോട് സംസാരിക്കുന്നതും അങ്ങനെ എല്ലാ കാര്യങ്ങളും എനിക്ക് ഓർമ്മ വരികയാണ്. അതുകൊണ്ട് ഞാൻ റൂമിൽ കിടക്കാറില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കല്ലു പറയുന്ന സമയത്ത് ചാരു പറയണേ, മോളൊന്നുകൊണ്ടും വിഷമിക്കണ്ട, എത്രയും പെട്ടെന്ന് എല്ലാത്തിനും ഒരു തീരുമാനമുണ്ടാവും എന്ന് അർത്ഥം വെച്ച് പറയുമ്പോൾ കല്ലുവിന് എന്താണ് എന്നുള്ളത് മനസ്സിലാവാതെ ചാരുവുമായി സംസാരിച്ച ശേഷമാണ് ഫോൺ വെക്കുന്നത്. പിന്നീട് ആകാശ് ഗോവിന്ദൻ്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ആകാശിന് ശ്രേയ പറഞ്ഞ വാക്കുകൾ സംശയമുള്ളത് കൊണ്ട് അവരിവിടെ വന്ന് മേഡത്തെ കണ്ടില്ല എന്ന് പറഞ്ഞത് അത് എന്തോ പച്ചക്കള്ളമാണ്, ഇതിലെന്തോ നടന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി ആകാശ് ഗോവിന്ദനെ വിളിച്ച് ചോദിക്കുകയാണ്, ഗോവിന്ദ മാമേ, നിങ്ങൾ എന്തിനാണ് നേരത്തെ ഓഫീസിലേക്ക് വന്നത്? എന്നിട്ട് മേഡത്തെ കണ്ടില്ല എന്നാണല്ലോ എന്നോട് പറഞ്ഞത്, എന്താണ് ഉണ്ടായത് എന്ന് ചോദിക്കുമ്പോൾ ഗോവിന്ദൻ പറയാണ്, ആകാശ്, ഞങ്ങൾ മേഡത്തെ കണ്ടില്ല എന്ന് പറഞ്ഞത് നുണയാണ്, ഞങ്ങൾ കണ്ടു. നീ എന്തുകൊണ്ടാണ് ശ്രേയാണ് നിന്റെ മേഡം എന്നുള്ളത് നീ ഞങ്ങളിൽ നിന്ന് മറച്ചു വെച്ചത്? നിനക്ക് എന്നോടെങ്കിലും പറയാമായിരുന്നില്ലേ എന്ന് ചോദിക്കാട്ടോ.
അപ്പോൾ ആകാശ് ഗോവിന്ദമാമേ, ഞാൻ പറയാതിരുന്നത് മറ്റൊന്നും കൊണ്ടുമല്ല, ഇതറിഞ്ഞു കഴിഞ്ഞാൽ.
ഗോവിന്ദമാമ കൂടി വെറുതെ വിഷമിക്കേണ്ട എന്ന് കരുതിയിട്ടാണ് മറച്ചു വെച്ചത്, മറ്റൊന്നും മാ ഗോവിന്ദമാമ വിചാരിക്കരുത് എന്ന് പറയട്ടോ. അല്ല, ഞാൻ കരുതിയത് ശ്രേയ നിന്റെ തലയിൽ നിന്നും പോയി എന്നാണ്, പക്ഷേ നിങ്ങൾ രണ്ടുപേരും ഇപ്പോൾ ഒരേ സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്, എനിക്കെന്തോ വല്ലാത്തൊരു എന്തൊക്കെയോ മനസ്സിൽ തോന്നുന്നു എന്ന് പറയുമ്പോൾ ഗോവിന്ദമാമ ഒന്നും മനസ്സിൽ വെറുതെ ചിന്തിച്ചു കൂട്ടണ്ട, ഞങ്ങൾ തമ്മിൽ ഒരു ബന്ധവും ഉണ്ടാവില്ല, ഞാനൊരു തെറ്റായ പാതയിലേക്ക് ഇനി പോവുകയുമില്ല, അതിനെക്കുറിച്ചൊന്നും ഗോവിന്ദമാമ വെറുതെ വിഷമിക്കേണ്ട. നിങ്ങൾ എന്തിനാണ് ഇവിടേക്ക് വന്നത് അതിനെക്കുറിച്ച് ചോദിക്കാനാണ് ഞാൻ വിളിച്ചത് എന്ന് പറയുമ്പോൾ ഗോവിന്ദൻ എല്ലാ കാര്യങ്ങളും അങ്ങ് പറയാണ്. നിനക്ക് വേണ്ടി സംസാരിക്കാനാണ് നിന്റെ അച്ഛൻ അവിടേക്ക് വന്നത്, പക്ഷേ ആ ശ്രേയ കുറച്ച് മോശമായിട്ടാണ് നിന്റെ അച്ഛനോട് സംസാരിച്ചതും പെരുമാറിയതും എന്നൊക്കെ പറഞ്ഞ് വിശദമായിട്ട് തന്നെ ഗോവിന്ദൻ അങ്ങ് പറഞ്ഞു കൊടുക്കുക കേട്ടോ. അത് കേട്ടതോടുകൂടി ആകാശിനങ്ങ് ദേഷ്യം വരികയാണ്. അച്ഛനെ അപമാനിച്ച രീതിയിൽ സംസാരിച്ചു എന്ന് കേട്ടതോടുകൂടി ആകാശൻ ദേഷ്യം പിടിക്കുകയാണ്. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഗോവിന്ദൻ അങ്ങ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് ചാരു ഇതൊക്കെ കേട്ടും കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഗോവിന്ദൻ മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈശ്വര, ചാരു എങ്ങാനും എല്ലാം കേട്ടിട്ടുണ്ടാകുമോ എന്നുള്ള ഭാവത്തിലിട്ടോ. അപ്പോൾ ചാരു അടുത്തേക്ക് വരികയാണ്. അല്ല, എവിടേക്കാണ് ബാലമാമയും ഗോവിന്ദമാമനും പോയത് എന്ന് ചോദിക്കും. അത് പിന്നെ മോളെ, ഒന്നുമില്ല, ഞങ്ങൾ ആകാശിനെ കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ആ മേഡത്തെ കണ്ട് സംസാരിക്കാനാണ് പോയത്. എന്തിനാണ് ആകാശിനെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്നത് എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ആ പെൺകുട്ടി ശ്രേയ കുറച്ച് മോശമായിട്ടാണ് ഞങ്ങളോട് സംസാരിച്ചതും പിന്നെ അവളുടെ എന്തോ നല്ല ദേഷ്യത്തിൽ തന്നെയാണ്, അവൾ എന്തൊക്കെയോ മനസ്സിൽ തീരുമാനിപ്പിച്ച് ഉറപ്പിച്ചിട്ട് തന്നെയാണ് ഇവിടേക്ക് വന്നിട്ടുള്ളത് എന്നൊക്കെ പറയാണ്. അല്ല, ബാലമാമയ്ക്ക് അറിയുമോ ശ്രേയയും ആകാശേട്ടനും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് എന്ന് പറയും. ഇല്ല, ഞങ്ങൾ ആരും ഇതുവരെയും അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയട്ടോ.
ബാലനോട്
അങ്ങനെ ചാരു ഒന്നും മിണ്ടാതെ അങ്ങ് അകത്തേക്ക് കയറി പോവാണ്.
അങ്ങനെ ആകാശ് ശ്രേയയുമായി സംസാരിക്കാൻ തീരുമാനിക്കുകയാണ്. അച്ഛന് അച്ഛനെ മോശമായി സംസാരിച്ച ശ്രേയയോട് സംസാരിക്കണമെന്നുള്ള തീരുമാനത്തിലാണ്. അങ്ങനെ സ്റ്റാഫുകളെല്ലാവരും ഉച്ചഭക്ഷണത്തിന് വേണ്ടി പോകുന്ന സമയത്ത് സൗമ്യ ചോദിക്കുകയാണ്, അല്ല ആകാശ് ഭക്ഷണം കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ആ ഞാൻ കഴിക്കുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ടാണ്, എനിക്ക് കുറച്ചുകൂടി ജോലിയുണ്ട് എന്ന് പറഞ്ഞ് അവരെല്ലാവരും പോയ ആ ഒരു സമയത്ത് ശ്രേയയുടെ റൂമിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ആകാശിനെ കണ്ടപ്പോൾ ശ്രേയ, എന്തിനാണ് നീ എൻ്റെ റൂമിലേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ, എനിക്ക് നിന്നോട് ചില കാര്യങ്ങൾ പറയാനാണ്, എനിക്ക് നിന്നോ നിന്നോട് ഒരു കാര്യവും സംസാരിക്കാനില്ല, മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ പിയൂണിനെ വിളിക്കുമെന്ന് പറയുമ്പോൾ അതിന് ആരും ഇവിടെ ഇല്ല, എല്ലാവരും ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്, പക്ഷേ എനിക്ക് നിന്നോട് സംസാരിക്കണം ശ്രേയ, എന്താണാവോ ഇനി നിനക്ക് എന്നോട് സംസാരിക്കാനുള്ളത്? നിനക്ക് പറയാനുള്ളതൊന്നും എനിക്ക് കേൾക്കാൻ താല്പര്യമില്ല, അത് പറഞ്ഞാൽ പറ്റില്ല ശ്രേയ, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്, നിന്നോടാണ് പറഞ്ഞത് മര്യാദയ്ക്ക് എൻ്റെ റൂമിൽ നിന്ന് പോവാൻ. ഇല്ല ഞാൻ പോവില്ല എന്ന് പറയുമ്പോൾ ശ്രേയ തന്നെ ഇറങ്ങിപ്പോവാൻ നിൽക്കുമ്പോൾ ആകാശ് അങ്ങ് തടയുകയാണ് കേട്ടോ. ആകാശ് തടഞ്ഞതോടുകൂടി ശ്രേയ ആകാശിൻ്റെ കരണം നോക്കി അടിക്കാൻ വേണ്ടി കൈ ഓങ്ങുകയാണ്. എന്നിട്ട് പെട്ടെന്ന് അങ്ങ് കൈ അങ്ങ് സ്റ്റക്കാകുക കേട്ടോ. അപ്പോൾ എന്താ എന്താ നീ കരുതിയത്, നീ എന്താ എന്നെ അടിക്കാൻ നോക്കുകയാണ്? അല്ല, നിൻ്റെ വിചാരം എന്താണ്, നീ ആരാണെന്നാണ് നിൻ്റെ വിചാരം? നീ ഇന്ന് വന്നപ്പോൾ തുടങ്ങിയതാണല്ലോ എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നതും എന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതും. നീ എന്താണ് കരുതിയത്? നീയും ഞാനും തമ്മിലുള്ള പ്രശ്നത്തിൽ നീ എന്തിനാണ് എൻ്റെ വീട്ടുകാരെ നീ ഇങ്ങനെ മോശമായി സംസാരിക്കുന്നതും പെരുമാറുന്നതും? നീയും ഞാനും തമ്മിലുള്ള പ്രശ്നം നമ്മൾ തമ്മിൽ തീർക്കണം, അല്ലാതെ എൻ്റെ വീട്ടിലുള്ളവരോട് നീ അത് തീർക്കാൻ നിൽക്കണ്ട. നിനക്ക് എന്ത് പറയാനുണ്ടെങ്കിലും എന്നോട് പറയുക, എന്നോട് എന്ത് കാണിക്കണമെങ്കിലും നീ എന്നോട് കാണിച്ചു, എനിക്കൊരു കുഴപ്പവുമില്ല, അതൊക്കെ ഞാൻ സഹിക്കാൻ ഞാൻ തയ്യാറാണ്. കാരണം നിൻ്റെ ഭാഗത്ത് ശരിയുള്ളത് കൊണ്ടാണ് ഞാൻ അതെല്ലാം സഹിക്കുന്നത്. പക്ഷേ നീ എൻ്റെ വീട്ടുകാരോട് എങ്ങനെയെങ്കിലും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്താൽ പിന്നെ ഈ ആകാശിന് മറ്റൊരു മുഖമായിരിക്കും എന്നും പറഞ്ഞ് ആകാശ് അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രേയ മനസ്സിൽ ചിന്തിക്കാൻ, അത് ശരി, നിന്റെ വീട്ടിലുള്ള ആരേനെങ്കിലും ഒന്ന് തൊട്ടാൽ നിനക്ക് പൊള്ളുമെന്നല്ലേ നീ പറഞ്ഞത്, എങ്കിൽ ഞാൻ ആരാണെന്നുള്ളത് നിന്നെ കാണിച്ചു തരാം എന്ന് മനസ്സിൽ ഉദ്ദേശിച്ച് വീട്ടിലുള്ളവർക്ക് ഒരു പണി കൊടുക്കാനാണ് ഇനി ശ്രേയ അടുത്ത പ്ലാൻ ചെയ്യുന്നത്.